ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi കിഴി എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുടെല്ലാം കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
ഓക്കേടാ കുട്ടാ.
ഇന്ന് ഞായറാഴ്ചയാണ്. കഴിഞ്ഞ ഏതോ ഒരു എപ്പിസോഡിൽ നീ പറഞ്ഞിരുന്നു ഇന്ന് നിന്റെ കല്യാണമാണെന്ന്.
എന്നിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുന്നില്ലടാ.
എന്താ ഇവിടെ വന്നിരിക്കുന്നത്?
ആത്മാർത്ഥത അതാണ്, ജോലിയോടുള്ള ആത്മാർത്ഥത.
ഇവൻ്റെ കല്യാണമല്ലോ വന്ന്
ചുമ്മാ നടക്കട്ടേന്ന്, ആ ആഗ്രഹമെങ്കിലും നടക്കട്ടെ.
ആഗ്രഹങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്.
ഞാനിങ്ങനെ സ്വപ്നത്തിൽ, ഞാനിങ്ങനെ അബോധാവസ്ഥയിൽ ഇങ്ങനെ കാണുന്നു, അവിടെ കല്യാണം നടക്കുന്നു, അവിടെ കല്യാണം, ഇവിടെ കിഴി.
ഇത് അല്ല, ഇപ്പോ കുഴപ്പമില്ല. അബോധാവസ്ഥയിലല്ലേ, ബോധാവസ്ഥയിൽ കാണണ്ട കേട്ടോ, നടക്കൂല.
ആ അതാണ് നടക്കൂലല്ലോ, പിന്നെന്താ.
നിനക്കൊന്നും പെണ്ണില്ലടേ. Okay, first one Jeeva നാൽപ്പത്തി അഞ്ച്.
Okay, യാ
എനിക്ക് ജീവനുണ്ടെങ്കിൽ എൻ്റെ കല്യാണം നടത്തും.
ആ
ജീവ നാൽപ്പത്തി അഞ്ച് സിനിമയുടെ ഷൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നിതീഷ് സഹദേവൻ മമ്മൂക്കയെ വെച്ച് സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലായിട്ട് ഒരു സിനിമ ചെയ്തതാണിത്.
യെസ്,
അതായത് നിതീഷ് അതായത് നിതീഷ് സഹദേവൻ്റെ
ജീവ മൂവി.
ആദ്യത്തെ തമിഴ് മൂവി.
യെസ്,
ആദ്യം നീ നിതീഷ് സഹദേവൻ എന്ന് പറഞ്ഞു പഠിക്കുക, എന്നിട്ട് അതിന് ശേഷം നീ കല്യാണം ഉണ്ടാക്കുക.
ആ
അതല്ലേ നിനക്ക് പറയാനുള്ളത് അല്ലേ?
അത് തീർച്ചയായിട്ടും അതുണ്ട്. അടുത്തത് Chidambaram Jithu Madhavan movie,
ഓ അടിപൊളി.
K V N productions ഇത് നിർമ്മിക്കും കേട്ടോ.
ആ, അതൊക്കെ ഓൾറെഡി വന്നാണല്ലോ.
നെക്സ്റ്റ് മന്ത്, അതെ നെക്സ്റ്റ് മന്ത് സിനിമയുടെ ഷൂട്ട് തുടങ്ങും.
ആ, അത് അവിടെയാണ് പോയിന്റ്.
ആ ജിത്തു മാധവന്റെ സ്ക്രിപ്റ്റിൽ ചിദംബരം ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ. ആസിഫ് അലിയാണ് പ്രധാന റോൾ ചെയ്യുന്നത് അല്ലേ കേൾക്കുന്നത്.
യെസ് യെസ്, അങ്ങനെയാണ് കേൾക്കുന്നത്, റൂമർ ഉണ്ടായിരുന്നത്.
യെസ്,
ഓക്കെ, അടുത്തത്
തോന്നോട്ടെ.
Venkat Prabhu S K movie. ഏതാണ്ട് ഉറപ്പിച്ചത് തന്നെയായിരുന്നു, പക്ഷെ കുറച്ചുകൂടി കൂടുതലായിട്ട് അങ്ങ് ഉറപ്പിച്ചു. വെങ്കട് പ്രഭു കൺഫേം ചെയ്തിട്ടുണ്ട് അടുത്ത തൻ്റെ cinema S കെൻ്റെ കൂടെ.
S K എസ് കെ
അത് ആ സിനിമയിൽ ലാസ്റ്റ് തുപ്പാക്കി കൊടുത്ത് പോയപ്പോഴേ ഉറപ്പായിരുന്നു അല്ലേ?
അത് സത്യം.
അത് നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നത് അല്ലേ?
അടുത്തത്
Great the greatest of all ടൈമിൽ കേട്ടോ.
പിന്നെ ബാലാജി മാധവൻ ശിവരാജ് കുമാർ മൂവി.
തുപ്പാക്കി കൊടുത്തു. ഓ
സിനിമയിൽ ഒരു പോലീസ് വേഷത്തിലാണ് ആളെത്തുന്നത്. ഒരു അനൗൺസ്മെന്റ് പോസ്റ്റർ എത്തിയിട്ടുണ്ട് കേട്ടോ.
അനൗൺസ്മെൻ്റ് എത്തി. അല്ലേ, അടിപൊളി പോസ്റ്ററാണ്, ഇഷ്ടം പോലെ.
കുറെ പടങ്ങളുണ്ടല്ലേ ശിവ ശിവരാജ് കുമാറിന്,
ആളുടെ ബർത്ത്ഡേ അങ്ങ് ആകാൻ നിൽക്കായിരുന്നു തോന്നുന്നു.
കുറെ എണ്ണം വന്നു.
ഇഷ്ടം പോലെ എന്തോരം പോസ്റ്റേഴ്സാ.
സത്യം.
അടുത്തത് ഓ കാട്ടാളൻ. കാട്ടാളൻ സിനിമയുടെ ഒരു ന്യൂ അപ്ഡേറ്റ് ഉണ്ട്. അതായത് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ട് നമ്മുടെ ഷെരീഫ് മുഹമ്മദിൻ്റെ ഭാര്യ ജുമാന വരും. ഓക്കെ, ഞാൻ ആദ്യം കരുതി കാസിലെങ്ങാനും കൊണ്ടുവന്നിട്ടോന്ന്.
ഓക്കെ, അഭിനയിക്കാനാണ്
കാരണം മാർക്കോയിൽ കുട്ടികളെ കൊണ്ട് അഭിനയിപ്പിച്ചു, അതിൽ ഭാര്യയും വന്ന് അഭിനയിക്കുന്നുണ്ട് എന്നുള്ള ഒരു സംശയം തോന്നി.
സത്യം. സംശയിക്കേണ്ട ഉണ്ണി. ഡി ഷേ ഡോൺ ത്രീ
കറക്റ്റാ, ആദ്യം ഡിയാ, ഡി ഡി ഒ എൻ എന്ന.
അത് അ- അതാണ്. പക്ഷെ ഞാൻ ആ ഡി അല്ലടാ ഉദ്ദേശിച്ചത്. ഞാൻ ആ കല്യാണം കഴിഞ്ഞിട്ട് ഡി എന്ന് വിളിക്കൂലേ, ആ ഡിയിലാണ് ഞാൻ പോയത്.
ഇപ്പൊ മനസ്സിലായോ എന്താണ് പെണ്ണ് കിട്ടാത്തതെന്ന്? ആ ആധികാരികമായ ആ ഒരു ഇതില്ലേ, ആ അതിലൊരു ഡി എന്നല്ലത്, ഡി അതിലൊരു ധാർഷ്ട്യമുണ്ട്.
ഡി എന്ന് വിളിക്കുന്നതിന് എന്താ ആധികാരികതയാണ്? അത് സ്നേഹത്തോടെ വിളിക്കുന്നത് ഡി. ഓ ശരി. ഡി ത്രീ സിനിമയുടെ ഷൂട്ട്, പക്ഷേ ഡി ത്രീ അല്ലല്ലോ, ഡോൺ ത്രീ സിനിമയുടെ ഷൂട്ട്
ഓക്കെ,
ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറില് ഷൂട്ട് തുടങ്ങും കേട്ടോ.
യെസ്. അപ്പോൾ ആ കാര്യത്തിൽ തീരുമാനമായി.
തീർച്ചയായിട്ടും.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജൂ ജനുവരിയിൽ
യെസ്,
രൺവീർ സിംഗ് നായകനാവുന്ന സിനിമയാണ്. നായികയായിട്ട് എടാ കിയാറ അദ്വാനിയൊക്കെ മാറിയിട്ട് ഇപ്പോൾ കൃതി സനനാണെന്നൊക്കെയാണ് പറയുന്നുണ്ട്.
പുതിയ ആൾക്കാരാണ്.
കാരണം ആൾ പിന്മാറിയത് അത് നമ്മൾ പറഞ്ഞിരുന്നു ഇല്ലല്ലേ?
ഇല്ല അല്ല,
ഗർഭിണിയായി ആള്
പ്രഗ്നന്റ് ആണ്, പ്രഗ്നന്റ്.
കിയാറ അദ്വാനി.
ഉം
അപ്പോൾ ആൾക്ക് അതിൽ നിന്ന് പിന്മാറേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അടുത്തത്
പോന്നോട്ടെ.
ആ ബോർഡർ ടു, വരുൺ ധവാനും സണ്ണി ലിയോണി അല്ല സണ്ണി ഡിയോളും,
ആ ഓക്കേ. സണ്ണി ഡിയോൾ ഡിയോൾ. ഹും.
സോറി അങ്ങനെ പഠിച്ചു.
ആ, അതാ അതങ്ങനെ വരുള്ളൂ.
സണ്ണി ഡിയോൾ ഒരുമിക്കുന്ന സിനിമയാണ്. സണ്ണി ഡിയോളിൻ്റെ പോർഷൻസ് ആൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെടാ. ഹും. ശരി, ഏതാ നീ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പോയത് അതിനായിരുന്നോ?
ആള് തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ആ.
ഞാനത് അറിഞ്ഞില്ലടാ,
ഓ, വന്നായിരുന്നു അല്ലേ?
അല്ലെങ്കിൽ പോയേനെ.
ഞാൻ അറിഞ്ഞില്ല. അടുത്തത് ബൾട്ടി.
ആ ഓക്കെ
ബൾട്ടി സിനിമയുടെ എന്തോ അപ്ഡേറ്റ് ഇന്ന് വരുന്നുണ്ട് കേട്ടോ, ആറു മണിക്ക്.
ഓക്കെ
എന്താണെന്നൊരു ഐഡിയ ഇല്ല, വന്നിട്ട് തീരുമാനിക്കാം.
ഓക്കെ. അടുത്തത്
ഉണ്ണി ശിവലിംഗം കേട്ടോ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
അതെ, സായി അഭയങ്കർ മലയാളത്തിൽ ആദ്യമായിട്ട് വരുന്ന സിനിമയാണ് വൈശാഖ് നെക്സ്റ്റ് വിത്ത് ലാലേട്ടൻ.
യെസ്,
ഇത് പറയേണ്ട ആൾ ഞാനല്ല, ഇവനാണ്.
ഞാനാണ് പറയേണ്ടത്.
ആ
ഇത് ഫാൻസിന്റെ ഗ്രൂപ്പിൽ കിടന്ന് കളിക്കുന്ന സാധനം കേട്ടോ.
ആ ഓക്കെ.
ഒരു ന്യൂസ് വന്നാണ്, ഞാൻ വായിക്കാം. ഇപ്പൊ ഒരാൾ ഷെയർ ചെയ്തെന്ന്. Vysakh is all set to reunite with Mohanlal for for a high voltage action entertainer.
ഓ മോനെ,
Shoot likely after Vyshakh's next with Prithviraj or a surprise project.
അത് ശരി. അതായത് പൃഥ്വിരാജിൻ്റെ പിന്നെ ഖലീഫ, ഖലീഫയ്ക്ക് ശേഷം ഒരു സർപ്രൈസ് പ്രൊജക്റ്റും ഉണ്ട്, അതിന് ശേഷം മേ ബി ഇതിലേതെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ അത് ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം.
ആ അതെ, യെസ്
ആ Okay.
ആയിരിക്കാം. One thing's for sure, this massive film is locked for a grand festival release.
Oh
ഇന്ത വാട്ടി കുറി മിസ്സാവാതെ എന്നുവെച്ചാൽ തീയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിയിൽ സ്പെഷ്യലായിട്ട് എഴുതിയിട്ടുണ്ട്, not Pulimurugan two.
ആ ആ പുലിമുരുകൻ ടു അല്ല.
Yes, this project is a brand new beast, a fresh mass subject on a massive scale.
ആ off. ആ
No sequel plans for Pulimurugan as of now.
ആ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടില്ലല്ലോ. ഇല്ല.
ഇതേതാ പടം?
ആ
ഇതേതാ പടം? ഏ
വരും, അനൗൺസ്മെന്റ് ഒക്കെ വരും.
വരും അല്ലേ?
അപ്പൊ നമുക്കറിയാം ആരുടെയാന്ന്.
ആരത്?
ആ
കൊള്ളാട്ടോ. നീയാണ് എടുത്തോ.
ഇനി ഞാനാ ഞാൻ വായിച്ചു എന്നേ ഉള്ളൂ അല്ലേ നേരത്തെ?
നീ വായിച്ചെന്നുള്ളൂ, ഞാനാണ് ആ കിഴി എടുത്തത്.
ഓക്കെടാ. J S K
J S K
സിനിമയുടെ സെൻസറിങ് കഴിഞ്ഞിട്ടുണ്ട്. യു എ സർട്ടിഫിക്കറ്റ് ആണ്, സിക്സ്റ്റീൻ പ്ലസ് ആണ് കേട്ടോ. Okay.
Janaki V V S state of Kerala. Okay, എന്തായാലും അടുത്ത Kizhi Allu Arjun Atlee movie.
Yeah
Allu Arjun ഇതിൽ നാല് വേഷത്തിലാണ്. മൂന്നെണ്ണം കഴിഞ്ഞ് ഇപ്പം നാലെണ്ണായിട്ടുണ്ട്. മുത്തച്ഛൻ,
അച്ഛൻ, മക്കൾ, ഇവർക്ക് നാല് പേർക്കുമാണ് നാല് നായികന്മാർ കേട്ടോ.
അച്ഛൻ, രണ്ട് മക്കൾ. ഓക്കെ, ആ അതായത് അഞ്ച് നായികമാരുണ്ട്.
അഞ്ചു പേരുണ്ട്.
ഒന്ന് തൃഷ. ഓക്കെ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറയുന്ന ഇല്ല അഞ്ചെണ്ണത്തിൽ.
ഉം അപ്പൊ ഏതോ ഒരു നായകൻ മരിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിലേ അല്ല, ഒരാൾക്ക് ത്രീസ ഇഷ്ടമായിരിക്കും.
അഞ്ച് ക്യാരക്ടർ ഉണ്ട്. അപ്പം നീ ഭയങ്കര നീ ഭയങ്കര വൃത്തികെട്ടവനായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാനിന്ന് ഭയങ്കര മോശമാണല്ലോ.
നീ എന്തിങ്ങനെ?
പക്ഷേ ട്രയാങ്കിൾ ലവ് സ്റ്റോറി അതാണ് ഉദ്ദേശിച്ചത്.
ആ അങ്ങനെ പറയൂ.
ഒരാൾ ട്രയാങ്കിൾ ലവ് സ്റ്റോറിയിൽ ഷോ എന്താ ഞാനിങ്ങനെ നന്നാവോ? നന്നാവണം.
ഞാൻ ഞാൻ തരാം.
നീ തരണ്ടോ? വേദനിച്ചാലോ? എനിക്ക് നന്നായാൽ മാത്രം മതി, വേദനിക്കണ്ട, വേദനിക്കാതെ നന്നാവണം.
ഓക്കെ.
അതായത് ഒന്ന് തൃഷയാണ് അഭിനയിക്കുന്നത്, ഒന്ന് ദീപിക പദുക്കോണാണ്, ഒന്ന് ജാൻവി കപൂറാണ്, ഒന്ന് മൃണാൾ താക്കൂറാണ്.
ഇപ്പൊ ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കേട്ടോ തൃഷ ഓൺ ബോർഡ് ആയിട്ടുണ്ടെന്നുള്ള കാര്യം.
ആ തൃഷ. അപ്പം അഞ്ച് അഞ്ച് പറഞ്ഞില്ലേ കറക്റ്റ്?
അഞ്ച് നാലെണ്ണം പറഞ്ഞല്ലേ?
തൃഷ, ദീപിക പദുക്കോൺ, ജാൻവി കപൂർ, മൃണാൾ താക്കൂർ, രശ്മിക മന്ദാന.
ആ ആ
ആ രശ്മിക മന്ദാന നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ എന്നൊക്കെയാണ് കേൾക്കുന്നത്.
ആ അഞ്ചായി ഇപ്പൊ. ഓക്കെ, അഞ്ചായി. ആ അപ്പൊ തേപ്പുകാരി ഒരു നായിക.
അപ്പോൾ ആ അപ്പം കറക്റ്റായി.
അപ്പൊ കറക്റ്റായ. ആ ഇനി മറ്റത് പറയരുത്.
ട്രയാങ്കിൾ എന്ന് പറഞ്ഞതാ,
ആ പിടിച്ചോ. നിന്റെ ട്രയാങ്കിൾ ഇങ്ങനെയാണോ നീ പറയാറ്?
അതിനങ്ങനെ ഒരു പേരുണ്ട്.
അടുത്തത് കൂലി.
ആ
കൂലി സിനിമയുടെ I M D B most anticipated movie റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാത്തിരിക്കുന്ന സിനിമ കൂലിയാണ്.
ആ യെസ്.
അതിനുശേഷം വാർ ടു.
ഏ ആ രണ്ട് സിനിമയാണ് ഒരു ദിവസം മുട്ടാൻ പോകുന്നത്, യുദ്ധത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്നത്.
യെസ്, അതാണ്.
ചില്ലറ കാര്യമാണോ?
എന്താണെങ്കിലും ഇതിനെക്കുറിച്ച് ലോകേഷ് കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് കൂലിനെ കുറിച്ച്. അതായത് ഡയറക്ടർ എന്ന നിലയിൽ മാക്സിമം ഔട്ട്പുട്ട് ആയിരിക്കും കൂലി എന്ന് പറഞ്ഞ സിനിമയിൽ നിങ്ങളെ കാത്തിരിക്കുന്നതെന്നാണ് ലോകേഷ് പറഞ്ഞിട്ടുള്ളത്.
ചില സമയങ്ങളിൽ കുളിച്ചിട്ടില്ല, പല്ല് പോലും തേക്കാതെ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന്.
ഉറങ്ങിയിട്ടില്ല, അത്രയ്ക്കും എഫേർട്ട് എടുത്തിട്ടുണ്ടെന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
അതെ.
ഓക്കെ.
ഓക്കെ, അടുത്തത് വാർ ടു.
ഓ ഇപ്പൊ പറഞ്ഞല്ലേ ഉള്ളൂ.
ഒരുമിച്ചങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ?
ആ ഒറ്റയടിക്കെന്ന് പറഞ്ഞത്
വാർ ടു സിനിമയുടെ ഡ്യൂറേഷൻ രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റും ആയിരിക്കും എന്നാണ് കേൾക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടാണ്.
രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ്.
വലിയ കുഴപ്പമില്ലാത്ത അല്ലേ?
കുഴപ്പമില്ല. അടുത്തത്
നോക്കട്ടെ, തുറക്കട്ടെ. ഓ, ഇതെന്താ എനിക്ക് മാത്രം കിട്ടുന്നത്?
ആ
Triple six operation dream theatre. ഇത് എനിക്ക് മാത്രം, നിനക്ക് വരാൻ ഒരു ദിവസമെങ്കിലും നാളെ വന്നോളൂ.
അതാ അതങ്ങനെയാണ് ഏറ്റവും ശക്തന്മാരെ അങ്ങനെയാണ് വളർത്തുന്ന വളർത്തുന്നത്.
സിമ്പിളായിട്ടുള്ള സാധനമേ തരുള്ളൂ അല്ലേ?
അല്ല, ഏറ്റവും റിസ്ക് ഉള്ളവരെ, അതായത് ഒരു രാജ്യം ഭരിക്കുമ്പോൾ ഏറ്റവും പ്രതിസന്ധിയുള്ള സമയത്ത് ഏറ്റവും ശക്തനായ ഭരണാധികാരനെ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഉം. ആ, കേട്ടിട്ടുണ്ട്.
അതുപോലെ അതുപോലെ തന്നെയാണിതോ. ഏറ്റവും റിസ്ക് ഉള്ള സാധനം നിനക്ക് തന്ന്.
എനിക്കങ്ങ് സുഖിച്ചു.
ആ
ഏ സന്തോഷമായി, സന്തോഷമായല്ലോ.
ആ ആ എന്താ കല്യാണം നടത്തി കൊടുക്കാൻ എനിക്ക് പറ്റൂല, ഈ ഒരു രീതിയിലുള്ള സുഖമെങ്കിലും കൊടുക്കട്ടെ.
ഉം. എന്താണെങ്കിലും സിനിമയുടെ പുതിയൊരു പോസ്റ്റർ വന്നിട്ടുണ്ട്.
യാ
നമ്മുടെ ആശാന്റെ ബർത്ത്ഡേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് എന്തോ പറ്റിയിട്ടുണ്ട്.
അതെ,
കണ്ടിന്യൂസ് പോസ്റ്റർ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിരന്തരം തലവര് നിരന്തരം.
ആ ശിവരാജ് കുമാറിന്റെ ലുക്ക് തന്നെയാണ്.
അത് അത് രജനീകാന്തിനെ കുറിച്ച് പാടിയതാ, അല്ലാതെ ശിവരാജകുമാറിനെ കുറിച്ച് പാടിയതല്ല.
ശിവരാജ്, അതെ, അവിടെ ചക്രവർത്തി അല്ലടാ, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ചക്രവർത്തിയാണ് അവിടുത്തെ. ഓക്കെ, അടുത്തത് ചോദ്യം,
അടിപൊളി.
ഒരു അടിപൊളി ചോദ്യം കേട്ടോ. അത് സുധി സുധീഷാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്.
ഓക്കെ, സുധി രശ്മിയാണ്.
ഓക്കെ, ചോ ആ സുധി രശ്മി. ഞാൻ സുധി എന്ന് മാത്രമേ ഇതിൽ കണ്ടു.
സുധി സുധി അല്ല, എപ്പോഴും കിട്ടുന്ന കിട്ടുന്ന ഒരു പേരാണല്ലോ സുധി സുധീഷ്.
സുധി സുധീഷ്, സുധി രശ്മി അല്ലേ?
യെസ്,
ആ രേഷ്മി അല്ലേ? രശ്മി രശ്മി ആ അങ്ങനെ എന്തോ ആയിരുന്നു.
രശ്മി, സുധി രശ്മി.
ആ ഓക്കെ.
ഓക്കെ
സുധി രശ്മി ചോദിച്ചിരിക്കുന്ന ചോദ്യം, നിങ്ങൾക്ക് അതായത് ഒരു പിടുത്തവും കിട്ടാതെ ലാസ്റ്റ് ക്ലൈമാക്സിൽ ഞെട്ടിച്ച ഒരു സസ്പെൻസ് പുറത്തു വരുന്നു, അത് അതുവരെ അത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനെയുള്ള ഏറ്റവും ബെസ്റ്റ് സ്ക്രിപ്റ്റുള്ള സിനിമ ഏതാണ് എന്നാണ് ചോദ്യം.
okay ഓക്കെ ഈ അടുത്ത് കണ്ടത് വെച്ചാണ് ഈ സൂക്ഷ്മദർശിനി ഞെട്ടിച്ച് കളഞ്ഞ.
ആ സൂക്ഷ്മദർശിനി.
കാരണം അതുവരെ ഒരു പിടിയും തരാതെ സാധനം പോയത്.
അതെ,
ക്ലൈമാക്സ് ഇതേപോലെ തന്നെ ഞെട്ടിപ്പോയി.
അത് ശരിയാ. പിന്നെ അത് എനിക്ക് ഏറ്റവും ഈ സൂക്ഷ്മദർശിനിയേക്കാളും ഞെട്ടിച്ച ഒരു സാധനമുണ്ട്, മുസാഫിർ. അതായത് ടൈഗറിൽ മുസാഫിർ എന്ന് പറഞ്ഞ കഥാപാത്രമല്ലേ, ആളാ തൊപ്പിയൊക്കെ മാറ്റിയിട്ട്
ടൈഗറിലെ വില്ലൻ അതുവരെ കൂടെ വന്നിട്ട് ലാസ്റ്റ്
എയിം ചെയ്ത് നിന്നിട്ട് മുസാഫിർ പുട്ട് your gun Baba.
അത് ക്ലൈമാ ക്ലൈമാക്സിന്റെ ഏറ്റവും അറ്റത്താണ് അത് അറിയുന്നത്.
ഞാനത് ആ സമയത്താണ് അറിഞ്ഞത് ആളാണ് ആ ചാരന്ന്. ഞെട്ടിത്തരിച്ച് ഗൂസ്ബം പഠിച്ചിട്ട് അങ്ങനെ.
ഗംഭീര ഗംഭീര സാധനമായിരുന്നു അത്. ആ ആ കുറെ പഴയതായതുകൊണ്ടാണ്. അന്നത്തെ കിട്ടുന്ന സിനിമകളിലൊന്നാണ് ടൈഗർ.
ആ അതെ അതെ,
അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നു ഈ അടുത്ത് കണ്ടതിൽ ഏറ്റവും സൂക്ഷ്മദർശിനി തന്നെയാണ്.
സൂക്ഷ്മദർശിനി അടിപൊളിയായിരുന്നു.
മറ്റുള്ളതൊക്കെ നമ്മൾ കുറേയൊക്കെ നമുക്ക് പിടിക്കാൻ കിട്ടും കുറച്ച് കഴിയുമ്പോൾ, സിനിമ തുടങ്ങി കഴിയുമ്പോൾ കുറേശ്ശെ കേട്ടോ, മൊത്തത്തിൽ നമുക്ക് അറിയുന്നല്ല പറയുന്നത്.
അതെ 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 അതെ
ചില സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആ ഇന്നതിലേക്കാണെന്നുള്ളത്.
അതെ
അത് കിട്ടാതിരുന്ന സിനിമയായിരുന്നു സൂക്ഷ്മദർശിനി.
അതെ.
അതാണെങ്കിൽ ഇത്രേ ഉള്ളൂ.
അതിന് കാരണം അങ്ങനത്തെ ഒരു സംഭവം അതിൽ പറയുന്നുണ്ട് എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടായിരുന്നില്ല.
അതാണ് നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല അത്.
പിന്നെ ആ അതെ, അതായത് ഇതിലെ ക്രൈമും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, അത് ആര് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു സംഭവം അല്ലേ, അത് സൂപ്പറായിരുന്നു.
ആ ഒരു സാധനം. എന്താണെങ്കിലും ഗംഭീര ചോദ്യം.
കഴിഞ്ഞില്ലേ?
ഓ കഴിഞ്ഞു കഴിഞ്ഞു. ഗംഭീര ചോദ്യം, ഗംഭീര കിഴിയായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ചിലർ ചോദിക്കുന്നുണ്ട് ഈ കിഴിയുടെ നിങ്ങളുടെ കൺസെപ്റ്റ് എന്താണെന്ന്. അതായത് നമ്മൾ കുറേ കിഴി ഇടാറുണ്ട്, എന്നിട്ട് അപ്പോൾ ബാഹുബലിൻ്റെത് രണ്ട് ദിവസമായി ഇട്ടിട്ട് ഇപ്പോഴാണ് കിട്ടിയതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ സംശയം വന്നിട്ടുണ്ടാവാം.
അതെ, കിട്ടാതെ ഇടുന്നത്.
അതായത് ഞങ്ങൾ കുറേ കിഴികൾ എഴുതിയിടും, അതിൽ ഞങ്ങൾക്കൊരു ഒരു കണക്കുണ്ട്, അത്ര കിഴിയായി കഴിഞ്ഞാൽ ഞങ്ങൾ നിർത്തും, അത്രേ ഉള്ളൂ.
യെസ്, അത്രേ ഉള്ളൂ. അത് പിറ്റേ ദിവസം ബാക്കി നാളെ ബാക്കി വരുന്നത്.
ബാക്കി നാളെ എടുക്കും, അപ്പോൾ അതിൽ വരും അത്. അപ്പോൾ അങ്ങനെ കിട്ടാതെ രണ്ട് കിഴി കഴിഞ്ഞ് കിട്ടി എന്നുള്ളതാണ് ബാഹുബലിൻ്റെ ഉദ്ദേശിച്ചത്.
യെസ്.
യെസ്,
അപ്പൊ എന്തായാലും കിഴി എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. അയ്യോ പറയാൻ മറന്നു, ആരെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് പോന്നിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞേക്കാണ്, തിരിച്ചു പോയിക്കോ, ഒരു പരിപാടിയില്ല, ചുമ്മാ പറയുന്നതാണ്
അതവർക്കും അറിയില്ലേ, നിനക്ക് പെണ്ണിട്ടൂല എന്ന് അവർക്കും സിമ്പിളായിട്ട് ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
കേട്ടോ. ഇതിനെതിരെ എൻ്റെ എൻ്റെ പയ്യന്മാരിറങ്ങൂടാ, എൻ്റെ പിള്ളേരുണ്ടോ എനിക്ക്, നീ നോക്ക്.
എന്താ നിനക്ക് പെണ്ണിനെ തരാനോ?
അല്ല, ഇതിനെതിരെ പ്രതികരിക്കാൻ. ആ അത് എന്നാലും ആ പ്രതികരിക്കണ കാണുമ്പോ എനിക്കൊരു മനസ്സുഖ, കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല.
പ്രതികരിച്ചിട്ട് എന്താ കാര്യം, നിനക്ക് പെണ്ണിട്ടില്ല. അതെ, നമ്മുടെ ആവശ്യം കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. ഒരാളവിടെ ഇരുന്ന് പ്രതികരിച്ചിട്ട് എന്ത് കാര്യമുള്ളത്?
അതാ അതാ പറഞ്ഞേ, പെണ്ണ് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, പ്രതിഷേധം കാണുമ്പോ ഒരു മനസ്സുഖമാണ്.
അത് ബുദ്ധിയുള്ളവൻ്റെ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് മൂവ്മെൻ്റ് ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അത് നടക്കൂല എന്നുള്ള ഉറപ്പുള്ളവർക്ക് ഇതെങ്കിലും കിട്ടുള്ളൂ എന്നുള്ള.
യാ, എന്താണെങ്കിലും പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.
മൊത്താണ് കേട്ടോ, വേണമെങ്കിൽ കൊത്തി കൊണ്ടേക്കോ.
ആ അതാണ്. ഇനി ഇനി ആരോടും ചോദിക്കാൻ നിൽക്കൊന്നുമില്ല അല്ലേ?
ആ വേണമെങ്കിൽ വേണമെങ്കിൽ ആ അതെ.
ഇതിലും വലിയ ഇതിലും വലിയ കല്യാണാലോചന സ്വപ്നങ്ങളിൽ മാത്രം.
നിങ്ങൾ നിങ്ങൾ എത്ര പേര് ഈ ആത്മഹത്യയുടെ ചിന്തയിൽ നടക്കുന്നുണ്ട്? നിങ്ങൾക്കൊക്കെ ട്രൈ ചെയ്തൂടെ അവസാനമായിട്ട്? അതായത്
മൈക്ക് ഓഫ് ആക്കിയിട്ട് ബാക്കി കൊടുക്കാം. അയ്യോ,
സിമ്പിളായിട്ട്, അതായത് രക്ഷപ്പെടും ചില.
രക്ഷപ്പെടും.